പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, സൂപ്പർ കപ്പ് ഉടനെ തന്നെ ആരംഭിക്കും. മാത്രമല്ല, ഫിക്സ്ചേഴ്സ് എല്ലാം ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മാസം ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. വരുന്ന സൂപ്പർ കപ്പിൽ പതിനാറ് ടീമുകളായിരിക്കും പങ്കെടുത്തേക്കുക. അതിൽ പന്ത്രണ്ട് ടീമുകൾ I S എല്ലിൽ നിന്നുമാണ്, ബാക്കി നാല് ടീമുകൾ ഐ ലീഗിൽ നിന്നുമായിരിക്കും. പങ്കെടുക്കുന്ന പതിനാറ് ടീമുകളെ നാല് ഗ്രൂപ്പുകളായിട്ടായിരിക്കും തിരിക്കുക. ആദ്യ മത്സരം തന്നെ മോഹൻ ബഗാന്റെ മത്സരമായിരിക്കും. എന്നാൽ മോഹൻ ബഗാന്റെ എതിരാളികൾ ആരാകുമെന്നുള്ളതിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. സൂപ്പർ കപ്പിന്റെ ഫിക്സ്ചേഴ്സ് എന്തായാലും ഉടൻ തന്നെ പുറത്തു വരും. അടുത്ത മാസം ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ നാല് വരെയായിരിക്കും സൂപ്പർ കപ്പ് ഉണ്ടാവുക. Kerala blasters ഒക്കെ ഉള്ളത് പോട്ട് വണ്ണിലാണ്. അതിൽ സൂപ്പർ കപ്പിന്റെ ഫിക്സ്ചേഴ്സ് ഈ ആഴ്ചക്കുള്ളിൽ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത, വേൾഡ് കപ്പ് ചാമ്പ്യൻസ് ആയിട്ടുള്ള അർജന്റീന കേരളത്തിലേക്ക് വരുമെന്നുള്ള വാർത്ത എല്ലാവർക്കും അറിയാവുന്നൊരു വാർത്തയാണ്. അർജന്റീന ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് മെസ്സിയും അർജന്റീന ടീമും നവംബർ പതിനഞ്ചിന് കേരളത്തിലെത്തുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നവംബർ പതിനെട്ട് വരെ കേരളത്തിൽ തന്നെ അർജന്റീന ടീം ഉണ്ടാകും. മറ്റൊരു അപ്ഡേറ്റ്, കേരളത്തിൽ കളിക്കാൻ വരുന്ന അർജന്റീന ടീമിന്റെ എതിരാളികൾ ഓസ്ട്രേലിയ ആയിരിക്കുമെന്നാണ്. സ്റ്റേഡിയത്തിലെ ഒരുക്കങ്ങളെല്ലാം വിലയിരുത്താനായിട്ട് അർജന്റീന ടീം മാനേജർ ഇന്ന് കേരളത്തിലെത്തും. നവംബർ പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിലായിരിക്കും ഈ ഒരു മത്സരം നടക്കുക. എന്തായാലും മത്സരത്തിലെ അർജന്റീനയുടെ എതിരാളികൾ ഓസ്ട്രേലിയ ആയിരിക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഫിഫ റാങ്കിങ്ങിലെല്ലാം ഇരുപത്തഞ്ചാം സ്ഥാനത്തുള്ളൊരു ടീം കൂടിയാണ് ഓസ്ട്രേലിയ. മാത്രമല്ല, കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ ഒരു മത്സരം നടക്കുക എന്നാണ് നിലവിലിപ്പോൾ അറിയാൻ സാധിച്ചത്.
ഉള്ളത്.
മാത്രമല്ല, അർജന്റീന ടീം മാനേജർ ഇന്ന് കൊച്ചിയിലെത്തുകയും ചെയ്യും.
സാക്ഷാൽ.
ലയണൽ മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും കേരളത്തിലേക്കുള്ള വരവിനെ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.